ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പിസോഡ് നമ്പർ 97-ന്റെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഓടിപ്പോയി കണ്ടിട്ട് വാ, because അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോയിലോട്ട് പോകും മുമ്പ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ആരെങ്കിലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ടപ്പേന്ന് സബ്സ്ക്രൈബ് ചെയ്തോ ഗൈസ്. കൂടുതൽ പറഞ്ഞ് ചെലവാക്കുന്നില്ല. കൂട്ടുന്നത് കാരണം മനുഷ്യനും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോഴത്തേക്ക് റസ്മിൻ വായ പൊത്തി പിടിച്ചോണ്ട് നൈസായിട്ട് അപ്പുറത്തോട്ടും കൊണ്ടുപോയി. അവരുള്ളത് ഉള്ള പോലെ വന്ന് പറഞ്ഞു. എന്റെ പൊന്നടാവേ, ഇതൊക്കെയാണ് ഗൈസ് ഇന്ന് ബിഗ് ബോസിൽ നടന്ന കാര്യങ്ങൾ. ഇപ്പോഴും ബിഗ് ബോസ് ഓടണമെങ്കിൽ ഗബ്രിയും ജാസ്മിനും വേണം എന്നുള്ളൊരു അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. കാര്യം വേറെ ഒരൊറ്റ കുഞ്ഞുങ്ങൾക്ക് അവിടെ കണ്ടന്റ് കൊടുക്കാനില്ല. ഈ സീസണിന്റെ ഏറ്റവും ബെസ്റ്റ് പാർട്ടും അതാണ്, ഈ സീസണിന്റെ ഏറ്റവും ഗതികെട്ട പാർട്ടും അതാണ്, ഗബ്രി ആൻഡ് ജാസ്മിൻ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗൈസ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യുക. അപ്പോൾ ശരി, ബൈ.